ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാലേ, നമ്മൾ ഷമാം വെച്ചൊരു മിൽക്ക് ഷേക്ക് ഉണ്ടാക്കാൻ പോവാണ്. നമുക്ക് മുറിക്കാം. ഇതിന്റെ കുരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി. എടുക്കാം. ഷമാമെല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി അത് മിക്സിയിലിട്ട് നമുക്ക് അരച്ചെടുക്കാം, ജ്യൂസ് പോലെ ആക്കിയെടുക്കാം. ഷമാം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ അര ലിറ്റർ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കസ്റ്റേർഡ് പൗഡർ രണ്ട് സ്പൂൺ ആവശ്യമുണ്ട്. അത് വേറൊരു ചെറിയ ബൗളിലേക്ക് രണ്ട് സ്പൂൺ കസ്റ്റേർഡ് പൗഡർ ഇട്ട് കൊടുക്കാം. പാലിൽ നിന്ന് രണ്ട് സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. മിക്സ് ചെയ്യാം. പാല് തിളപ്പിക്കാൻ വെക്കാം. പാല് ചൂടായി തുടങ്ങിയിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കസ്റ്റേർഡ് പൗഡർ മിക്സ് ഒഴിച്ചു കൊടുക്കാം. പാല് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തേക്കാണ്. അതിലേക്ക് നമുക്ക് ഷമാമിന്റെ ജ്യൂസ് ഒഴിച്ച് മിക്സ് ചെയ്യാം. അതിലേക്ക് കസ്കസ് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചതാ, അതിട്ട് ചവ്വരി ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്ത് വേവിച്ചെടുത്ത് വെച്ചതാണ്, അതിട്ട് കൊടുക്കുക. എല്ലാം കൂടി മിക്സ് ചെയ്യാം. ഷമാമിന്റെ മിൽക്ക് ഷേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കാം. നല്ല ടേസ്റ്റുള്ള ഷേക്കാണ്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. എല്ലാവർക്കും ബൈ.